ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
പിറവത്ത് ക്ഷീരകർഷകന്റെ പശുവിനെ വെട്ടിക്കൊലപ്പെടുത്തി അയൽവാസി. ഗർഭിണിയായ പശുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയതിൽ പ്രതിയായ ഓട്ടോ ഡ്രൈവർ രാജു പി വിയെ മുളന്തുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു.
പിറവം ഇടക്കാട്ടുവയലിൽ ക്ഷീരകർഷകന്റെ ഗർഭിണിയായ പശുവിനെ അയൽവാസി വെട്ടിക്കൊലപ്പെടുത്തി. പള്ളിക്കനിരപ്പിൽ മനോജിന്റെ നാലു മാസം ഗർഭിണിയായ പശുവിനെയാണ് അയൽവാസി വെള്ളക്കാട്ട് തടത്തിൽ രാജു പി വി വെട്ടിക്കൊലപ്പെടുത്തിയത്. പ്രതിയെ മുളന്തുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതോടെ മനോജിന്റെ ഭാര്യ സുനിതയും മക്കളും വീട്ടിലുണ്ടായിരുന്ന സമയത്ത് പ്രതി കോടാലിയുമായി എത്തി തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുവിന്റെ കഴുത്തിൽ വെട്ടുകയായിരുന്നു. മനോജിന്റെ പുരയിടത്തിൽ നിർമ്മിക്കുന്ന തൊഴുത്ത് പ്രതിയുടെ കുടിവെള്ളത്തെ ബാധിക്കുമെന്ന് പറഞ്ഞാണ് ആക്രമണം നടത്തിയതെന്ന് മനോജിന്റെ ഭാര്യ സുനിത പറഞ്ഞു.
വൈക്കോല് ഞാൻ ഇവിടുന്ന് അടുക്കളയിൽ നിന്ന് ഇറങ്ങി ചെല്ലുമായിരുന്നേ. അപ്പൊ കുഞ്ഞിക്കിടാവ് കരയണുണ്ട്, അതിന് ഇച്ചിരി വൈക്കോല് ഞാനിങ്ങനെ കൈ പിടിച്ചോണ്ട് ചെല്ലുവാ. അപ്പൊ ഇട്ട് കൊടുക്കാനായിട്ട് ചെല്ലണം ഇന്നം കൂട്ടായിച്ചേട്ടൻ അവിടുന്ന് കയറി വന്നു. അപ്പൊ എന്റെ വിചാരം വല്ല കാര്യങ്ങൾ പറയാനായിരിക്കും എന്നോർത്ത് ഞാനിങ്ങനെ നിന്നു. അപ്പൊ ഒരു കോടാലി കയ്യിലുണ്ട്. അപ്പൊ എന്റെ വിചാരം ഈ അവിടെ ആത്തയുടെ ഈ മുളയും ഈ കപ്പളമൊക്കെ നിൽപ്പുണ്ട്, അത് വെട്ടിക്കളയാനായിരിക്കും എന്നോർത്ത് ഞാനൊന്നും മിണ്ടിയില്ല. അത് അതിനായിരിക്കും എന്നോർത്ത് ഞാനിങ്ങനെ നിന്നു. അപ്പൊ എന്നോട് ചോദിച്ച് എന്താ ഈ പണിയെന്ന് ചോദിച്ചു ഇന്നലത്തെ. അപ്പൊ ഞാൻ പറഞ്ഞു പരുക്കനൊക്കെ ഇട്ടിട്ടുണ്ട് കൂട്ടായിച്ചേട്ട, കോൺക്രീറ്റ് ചെയ്തോണ്ടിരിക്കുന്നു, ബായി വന്നില്ല, നാളെ വരുവോളെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേനും എന്നോട് ചോദിച്ച്, ആ ഞങ്ങളുടെ വെള്ളം ഞങ്ങളെ നിങ്ങൾ വെള്ളം കുടിക്കാൻ അനുവദിക്കൂലേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞങ്ങളെ പറ്റാവുന്നത് ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്, ബയോഗ്യാസും ഉണ്ടാക്കി, ഇനി ഞങ്ങൾ വേണമെങ്കിൽ ആ കുഞ്ഞു കുഴി കോൺക്രീറ്റ് ഇടാനായിട്ട് ഞങ്ങൾ പൊടി എല്ലാ സാധനങ്ങളും കൊണ്ട് ഇറക്കിയിട്ടുണ്ട്, അത് ബായി വരാത്തത് കൊണ്ടാ ഇന്ന് ഞങ്ങൾ ചെയ്യാത്തത്, അതും ചെയ്യാന്ന് പറഞ്ഞു. ഇത് എന്നെ ചെയ്താലും പ്രയോജനം ഇല്ലടി, ഞങ്ങൾക്ക് വെള്ളം കുടിക്കണം എന്നും പറഞ്ഞ് എന്റെ പശുവിന് ഒറ്റയിടി. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ കൂട്ടായിച്ചേട്ടൻ നിങ്ങൾ പശു വളർത്തൽ നിർത്തിക്കോളാം, ഞാൻ എന്റെ പശുവിനെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്, എടി നിന്നെ കൊന്നാൽ ശരിയാകത്തില്ല, നിന്റെ പശുവിനെ കൊല്ലണമെന്നും പറഞ്ഞ് വെട്ടി.
പത്ത് ലിറ്റർ കറവയുള്ള മറ്റൊരു പശുവിനെ പ്രതി വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ശബ്ദം കേട്ട് ഓടിയെത്തിയ സുനിതയുടെ നേരെ പ്രതി കോടാലി വീശുകയും കാലിന് സർജറി കഴിഞ്ഞ് വിശ്രമിക്കുകയായിരുന്ന മകൻ മനുവിനെ ആക്രമിക്കുകയും ചെയ്തു. തുടർന്ന് വിവരമറിഞ്ഞെത്തിയ മുളന്തുരുത്തി പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. എടക്കാട്ടുവയൽ മൃഗാശുപത്രിയിൽ നിന്നും ഡോക്ടറെത്തി പരിക്കേറ്റ പശുവിന് ചികിത്സ നൽകി. പഞ്ചായത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്ന ക്ഷീര കർഷകനാണ് മനോജ് എന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ച് വൃത്തിയായി കന്നുകാലികളെ പരിപാലിക്കുകയും അതുവഴി ഉപജീവനം നടത്തുന്നവരാണ് മനോജും ഭാര്യ സുനിതയുമെന്നും അധികൃതർ പറഞ്ഞു. News desk, Muvattupuzha news.
മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവലറിക്കൊപ്പം.